ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് സദയം നമസ്കാരം. മുത്തച്ഛനും കൊച്ചുമോളും എന്ന പരിപാടി എത്രാമത്തെ അധ്യായം?
മുത്തച്ഛനും കൊച്ചുമോളും 53-ാമത്തേത്.
53-ാമത്തെ എപ്പിസോഡ് ഇന്ന് ആരംഭിക്കുകയാണ്. മുത്തച്ഛനും കൊച്ചുമോളും 53-ാം എപ്പിസോഡ്. ഇപ്പം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടി ബോധിസത്വ കഥകളാണ്. ശ്രീബുദ്ധൻ്റെ മുജ്ജന്മത്തെ ഓരോ അനുഭവങ്ങൾ കഥകളാക്കി അദ്ദേഹം ശിഷ്യന്മാർക്ക് ഉപദേശം നൽകുന്ന സാരോപദേശങ്ങൾ, ആ കഥകളാണ് നമ്മൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ബോധിസത്വൻ എന്ന പരമ്പരയിലെ അഞ്ചാമത്തെ അധ്യായമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ അധ്യായം ആമുഖമായി പറഞ്ഞുകൊണ്ട് നാലാമത്തെ കഥ, അഞ്ചാമത്തെ അധ്യായം. എന്താ തുടങ്ങാം?
ആ.
വേറെ എന്തെങ്കിലും പ്രത്യേകം വിശേഷങ്ങൾ പറയാനുണ്ടോ?
ആ, വേറെ സ്കൂളിലെ വിശേഷം.
പരിപാടിയൊക്കെ ഗംഭീരമായിട്ട് നടക്കുന്നു.
ഉം.
ഓക്കെ, അതൊക്കെ തന്നെ. അപ്പോൾ ബോധിസത്വകഥകൾ അഞ്ചാം അധ്യായം നാലാമത്തെ കഥ. കഥയുടെ പേരറിയാവോ? കഥയെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ? ഇന്ന് പറയാൻ പോകുന്ന കഥയെക്കുറിച്ച് ഇല്ല.
ഉം.
അപ്പോൾ ശ്രദ്ധിച്ച് കേട്ടോളുക. രണ്ട് സഹോദരങ്ങൾ, അതാണ് കഥയുടെ പേര്. ഒരു ജ്യേഷ്ഠനും ഒരു അനുജനും. കഥ തുടങ്ങുക. ഒരിടത്ത് ഒരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന് സമർത്ഥരായ രണ്ടാൺമക്കൾ, ഒന്ന് ജ്യേഷ്ഠനും ഒന്ന് അനുജനും. ഈ ജ്യേഷ്ഠൻ സകലകലാവല്ലഭനാണ്. അസ്ത്രവിദ്യയിലും ആയുധവിദ്യയിലും പഠനത്തിലും കായിക മേഖലയിലും എല്ലാ തലങ്ങളിലും ഏറ്റവും ഉന്നതനാണ് ജ്യേഷ്ഠൻ. അനിയൻ അത്രയും പോരാ, അനിയനും മോശമല്ല, എന്നാലും ജ്യേഷ്ഠൻ്റെ അത്രയും സാമർഥ്യം ഇല്ല അനിയന്. അങ്ങനെയുള്ള ജ്യേഷ്ഠനും അനിയനും ഏകോദര സഹോദരങ്ങളെ പോലെ വളർന്നു വരുന്ന കാലം മഹാരാജാവ് നാട് നീങ്ങി. നാട് നീങ്ങുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
മരിക്കുക. അതായത് ഈ രാജാക്കന്മാരെ ഒക്കെ മരിച്ചാൽ നാട് നീങ്ങി, കാലം ചെയ്തു, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അല്ല പട്ടിയും പൂച്ചയൊക്കെ ആണെങ്കിൽ ചത്തു എന്ന് പറയും. മനുഷ്യനാണെങ്കിലും ചിലപ്പോൾ ചത്തു, ആണ് നമ്മുടെ ഇന്നാര് ചത്തുപോയി കേട്ടോ എന്നൊക്കെയാണ് പറയുന്നത്. രാജാക്കന്മാരെയൊക്കെ ആകുമ്പം കാലം ചെയ്തു, നാട് നീങ്ങി, മഹർഷിമാർ, സന്യാസിമാർ, അങ്ങനെയുള്ള വലിയ വലിയ ആൾക്കാരെ അങ്ങനെയാണ് സംബോധന ചെയ്യുന്നത്. എന്തിന് നമ്മുടെ യുദ്ധമേഖലയിൽ അല്ലെ ഭീകരപ്രവർത്തനങ്ങൾ നടക്കുന്ന മേഖലയിൽ ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ അഭിമാനഭാജനങ്ങളായ പട്ടാളക്കാർ, നമ്മുടെ രാജ്യത്തെ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന മിലിറ്ററി ഡിഫൻസ്, അവർ ഏതെങ്കിലും ഭീകരനുമായോ അല്ലെങ്കിൽ അന്യരാജ്യക്കാരുമായോ യുദ്ധം ചെയ്യുമ്പോൾ മരിച്ചു പോകുന്ന അവരെ വീരമൃത്യു അടഞ്ഞു എന്ന് നമ്മൾ പറയും. കേട്ടിട്ടുണ്ടോ? നമ്മുടെ പട്ടാളക്കാരാണെങ്കിൽ വീരമൃത്യു അടഞ്ഞു എന്നാണ് നമ്മൾ പറയുന്നത്. അത് ഈ പുരാണത്തിൽ പറയുന്നുണ്ട്, ഈ അസുരന്മാരെയൊക്കെ ദേവന്മാർ വന്ന് നിഗ്രഹിക്കുമ്പോൾ ആ മരിക്കുന്നത് ദേവൻ്റെ ശ്രീരാമൻ്റെ കൈകൊണ്ട് മരിച്ചതുകൊണ്ട് രാവണൻ വെറും ചത്തുവീഴുകയല്ല, വീരമൃത്യു അടയുക ചെയ്തത്. കാരണം ഭഗവാന്റെ കൈകൊണ്ട് ചാകാൻ കിട്ടുന്ന ഒരു ഭാഗ്യം, ബാലിക്കും ഒളിയമ്പായിരുന്നെങ്കിലും അത് മോക്ഷം കിട്ടുക ചെയ്തത് എന്ന് പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ പട്ടാളക്കാരെയൊക്കെ അഭിമാനത്തോടെ പറയും. ശത്രു രാജ്യങ്ങളാണെങ്കിൽ അവരെ കൊന്നു എന്ന് പറയും. അപ്പോൾ ഇതുപോലെ ഈ ഓരോ ഗ്രേഡ് അനുസരിച്ച് ഈ മരണം എന്ന ആ പ്രതിഭാസത്തിന് ഓരോ തരത്തിലാണ് വ്യാഖ്യാനം കൊടുക്കുന്നതെന്ന് ചുരുക്കം മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നമ്മുടെ കഥയിലെ രാജാവ് നാട് നീങ്ങി. രാജാവിൻ്റെ മൂത്ത പുത്രനായിരുന്നു ആര്? നമ്മുടെ ബോധിസത്വൻ. മൂത്ത പുത്രൻ നമ്മുടെ ബോധിസത്വൻ. അപ്പോൾ ബോധിസത്വൻ ആണ് സമർത്ഥൻ, എല്ലാ കാര്യത്തിലും സമർത്ഥനാണ്. അപ്പം അദ്ദേഹം വിചാരിച്ചു, ഈ രാജ്യം എൻ്റെ അനുജനിരിക്കട്ടെ, ഞാൻ അവനെ സേവിച്ച് അവന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ജ്യേഷ്ഠനായിട്ടിങ്ങനെ ഇരുന്നാൽ മതി എന്നാണ് ബോധിസത്വൻ്റെ തീരുമാനം. അതനുസരിച്ച് രാജാവായിട്ട് അനുജനെ വാഴിച്ചു. എന്ത് നല്ല ഒരു തീരുമാനമാണ് ബോധിസത്വൻ എടുത്തത്. എനിക്ക് ആവശ്യത്തിനുള്ള എല്ലാ കഴിവുകളും ഉണ്ട്, അപ്പോൾ അവൻ അല്പം കുറവുള്ളതുകൊണ്ട് അവൻ രാജാവായിട്ടിരിക്കട്ടെ, ഞാൻ അവനെ വേണ്ട പ്രോത്സാഹനമൊക്കെ കൊടുത്ത് അവൻ്റെ ജ്യേഷ്ഠനായിട്ട് ഇങ്ങനെ ഇരിക്കാമെന്ന്. പക്ഷേ എന്താ സംഭവിച്ചതെന്നറിയോ? എല്ലാ നാട്ടിലുമുണ്ട് ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ സ്നേഹത്തോടെ കഴിയുന്നത് കണ്ടാൽ, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ തമ്മിൽ സ്നേഹത്തോടെ കഴിയുന്നത് കണ്ടാൽ, അല്ലെ ഒരു കുടുംബത്തിൽ നല്ല ഐശ്വര്യത്തോടെ കഴിയുന്നത് കണ്ടാൽ അവരെയൊക്കെ തമ്മിലടിപ്പിക്കണം എന്ന് തോന്നുന്ന ചില കുബുദ്ധികൾ അന്നുമുണ്ട്. ഈ നൂറ്റാണ്ടുകൾക്കപ്പുറം ബോധിസത്വൻ്റെ കഥ നടക്കുന്ന കാലത്തുമുണ്ട്. അങ്ങനെയുള്ള ചില ആളുകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. എന്ത് കുപ്രചരണം! എന്ത് കുപ്രചരണം? ബോധിസത്വൻ ആള് കഴിവുള്ളവനാ, അപ്പം നിന്നെ ചുമ്മാ പിടിച്ച് രാജാവാക്കിയതല്ല, നീ രാജാവായിട്ടിരുന്ന് രാജ്യമൊക്കെ വിപുലമായി ഇഷ്ടം പോലൊക്കെ സ്വത്തായി കഴിയുമ്പം നിന്നെ തട്ടിയെടുത്തിട്ട് രാജ്യം അപഹരിക്കാനായിട്ടുള്ള പരിപാടിയാണ് ബോധിസത്വൻ്റെ. നീ മണ്ടനായതുകൊണ്ട്, നീ അനിയൻ ഇച്ചിരി കുറവല്ലേ, നീ മണ്ടനായതുകൊണ്ട് നീ അത് വിശ്വസിച്ചു. നിന്റെ ജ്യേഷ്ഠൻ വലിയ പുളവനാണ്, അവൻ കുറച്ച് നാൾ കഴിഞ്ഞ് രാജ്യമൊക്കെ വലുതായി കഴിയുമ്പോഴത്തേനും നിന്നെ കൊന്നേച്ച് വേണമെങ്കിൽ ഈ രാജ്യം അവൻ കൈയടക്കും, അതിനാണ് നിനക്ക് ഈ രാജ്യം തന്നേച്ച് അവൻ ഇവിടെ തന്നെ താമസിക്കുന്നതെന്ന് ചിലർ പറഞ്ഞു പരത്താൻ തുടങ്ങി. ഇതിങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് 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 രാജാവായി അനുജൻ്റെ ചെവിയിലും എത്തി. മനുഷ്യനല്ലേ, ഒരുത്തനിങ്ങനെ 10 പ്രാവശ്യം പറയുന്നത് കേട്ട് കഴിയുമ്പോൾ അറിയാതെ, പണ്ടങ്ങനല്ലേ കൈകേയി ശ്രീരാമനെ കാട്ടിലോട്ട് വിടാൻ മന്ഥര പറഞ്ഞപ്പം കൈകേയിക്ക് തോന്നി. അതുവരെ ശ്രീരാമനെ വലിയ കാര്യമല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന അനുജൻ ഈ ജ്യേഷ്ഠനെ പിടിച്ച് തടങ്കലിലിടാനായിട്ട് തീരുമാനിച്ചു. ജ്യേഷ്ഠനെ പിടിച്ച് ജയിലിലിടാം, അപ്പോൾ പിന്നെ അയാൾ നമ്മളെ ഉപദ്രവിക്കുമല്ലോ. പക്ഷേ ബുദ്ധിമാനായിരുന്ന ബോധിസത്വൻ ഇത് മണത്തറിഞ്ഞു. അനുജന് ഇങ്ങനൊരു നോട്ടമുണ്ടെന്നും തന്നെ പിടിച്ച് ജയിലിലിടുമെന്നും ബോധിസത്വൻ മനസ്സിലാക്കി. അദ്ദേഹം എന്ത് ചെയ്തു? ആരും അറിയാതെ നാട് വിട്ടുപോയി. ഞാനങ്ങ് മാറി തന്നേക്കാം, രണ്ട് കൈ കൂട്ടിയടിച്ചാലല്ലേ ഒച്ച ഉണ്ടാവുള്ളൂ. ജ്യേഷ്ഠനും അനിയനും കൂടെ കിടന്ന് അടി വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവർ നോക്കുമ്പം കുടുംബത്തിന് പേരുദോഷമല്ലേ. അതുകൊണ്ട് അലമ്പുണ്ടാകണ്ടെന്ന് വെച്ച് ഈ ജ്യേഷ്ഠൻ അങ്ങ് മാറിക്കൊടുത്തു. ആ രാജ്യത്തുനിന്ന് പോയി, അനിയൻ തന്നെ ഭരിച്ചോട്ടെന്ന് വെച്ച്. അങ്ങനെ പോയ ബോധിസത്വൻ അടുത്തുള്ള ഒരു രാജ്യത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞാനൊരു നല്ല പോരാളിയാണ്, എനിക്ക് നല്ല യുദ്ധവൈദഗ്ധ്യമുണ്ട്, എന്നെ ഇവിടെ പട്ടാളത്തിൽ എടുക്കണം, എനിക്കൊരു ജോലി വേണം എന്ന് പറഞ്ഞു. എന്നാൽ അപ്പുറത്തെ രാജാവാണെന്നോ രാജാവിൻ്റെ മരിച്ചുപോയ രാജാവിൻ്റെ മൂത്ത മകനാണെന്നൊന്നും ഇയാൾ പറയുന്നില്ല.
ഈ രാജാവ് വിചാരിച്ചു ഒരു സാധു രക്ഷപ്പെടട്ടെ, പട്ടാളത്തിലെടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ ഇയാളുടെ അഭ്യാസ പ്രകടനങ്ങൾ കണ്ടപ്പം ആ രാജാവിന് തോന്നി, എടാ ഇവൻ നല്ല മിടുക്കൻ സമർത്ഥൻ. അയാളെ പട്ടാളത്തിലെ ഏറ്റവും ഉന്നതനായിട്ട് നിയമിച്ചു. ഈ ബോധിസത്വനെ അവിടുത്തെ പട്ടാളത്തിൻ്റെ ഏറ്റവും ഉന്നതനാക്കി. അങ്ങനെ അയൽ രാജ്യത്തെ പട്ടാളത്തിൻ്റെ ഉന്നത മേധാവിയായിട്ട് സൈന്യാധിപനായിട്ട് ബോധിസത്വൻ വാഴുമ്പോൾ അവിടെയുള്ള പട്ടാളക്കാർ പഴയ പട്ടാളക്കാർക്ക് ഇഷ്ടപ്പെടുവോ? ഇല്ല. സ്വന്തം നാട്ടിൽ ഇഷ്ടപ്പെടാഞ്ഞിട്ടാ ഓടിപ്പോരേണ്ടി വന്നേ അല്ലേ? അവിടെ ശത്രുത ഉണ്ടാക്കിയിട്ടാ അപ്പം അന്യനാട്ടിൽ ചെന്നാൽ ശത്രുക്കളുടെ എണ്ണം കൂടുകയല്ലേ? സ്വന്തം വീട്ടിലും നാട്ടിലും നമുക്ക് ശത്രുക്കളാ കൂടുതലെങ്കിൽ മറ്റൊരു നാട്ടിൽ ചെന്നാലും അത് തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ബോധിസത്വന് വലിയ വിഷമമായി. എങ്കിലും ആ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായി. മാവ് പൂക്കുന്ന കാലമാണ്.
ഉം.
ആ രാജ്യത്തെ ഏറ്റവും ഉയർന്ന മാവ് പൂത്ത് നിറച്ച് പഴങ്ങളാണ്.
ഉം.
ഇത് കയറിപ്പറിക്കാൻ ആരും പറ്റുകയില്ല. വലിയ മാവാ, ഭയങ്കര പൊക്കമാണ്. അപ്പോൾ മഹാരാജാവ് ഇവിടുത്തെ സൈന്യാധിപന്മാരെയും സൈന്യത്തിനെ എല്ലാം വിളിച്ചു വെച്ച് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയും ഇതെല്ലാം ഒന്ന് പറിക്കാവോ? മനുഷ്യന് കയറിപ്പറിക്കൽ നടക്കുകയില്ല, നിങ്ങളെന്തേലും ചെയ്തില്ല.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഞങ്ങളെ കൊണ്ടൊന്നും പറ്റുകയില്ല, വലിയ മാവാ, ഞങ്ങൾ വിചാരിച്ച ഞങ്ങളുടെ അഭ്യാസങ്ങളൊന്നും ഇവിടെ ചിലവാകുകയില്ല. അപ്പോൾ അവർ ആലോചിച്ചു, ബോധിസത്വൻ അന്യരാജ്യത്തു നിന്ന് വന്നിട്ട് ഇവിടെ വലിയ പട്ടാള മേധാവിയായിട്ട് നിൽക്കുകയല്ലേ, അവൻ്റെ പേര് പറഞ്ഞു കൊടുക്കാൻ രാജാവിനോട്.
ഉം.
അപ്പോൾ രാജാവ് അവനെ വിളിച്ചു പറയും, അവനെ കൊണ്ട് വല്ലതും ഇത് സാധിക്കുമോ? അങ്ങനെ അവനെ നാണം കെടുത്താം, നമുക്ക് നമ്മുടെ പഴയ പ്രതാപം തിരിച്ചു കിട്ടും എന്നോർത്തു ഈ നാട്ടിലുള്ള പട്ടാളക്കാർ, അവർ സൈന്യാധിപന്മാർ. അവരുടനെ രാജാവിനോട് പറഞ്ഞു, മഹാരാജാവേ, അങ്ങ് പുതിയതായിട്ട് ഈയിടെ ഒരാളിനെ ഇവിടെ പട്ടാള മേധാവിയായിട്ട് എടുത്തില്ലേ, അയാൾ വലിയ അഭ്യാസിയാ, അയാളെ വിളിച്ച് പറഞ്ഞാൽ ചിലപ്പം മാങ്ങ പറിച്ചു തരും. ബോധിസത്വനെ വരുത്തി രാജാവ് പറഞ്ഞു, ഏയ് സൈന്യാധിപ, മനുഷ്യരാരും വിചാരിച്ചാൽ കയറി പറിക്കാൻ പറ്റുകയില്ല ഈ പഴങ്ങൾ, എനിക്ക് ഈ പഴം വേണം, നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? ബോധിസത്വനൊന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, മഹാരാജാവേ, പഴം ഞാൻ പറിച്ചു തരാം, അത് ഞാൻ അമ്പയക്കുമ്പോൾ മേലോട്ട് ചെല്ലുന്ന അമ്പ് പഴത്തെ കൊണ്ട് പഴം താഴെ വരണോ, മേലോട്ട് ചെന്നിട്ടത് തിരിച്ചു വരുന്ന വഴി ഈ മാങ്ങായെ കൊണ്ടിട്ട് വരണോ? അങ്ങോട്ട് പോകുമ്പം പറിച്ചുകൊണ്ട് വരണോ? തിരിച്ചു വരുമ്പോൾ പറിച്ചുകൊണ്ട് വരണോ ഞാൻ അയക്കുന്ന ശരം എന്ന് ചോദിച്ചു രാജാവിനോട്. രാജാവിന് ഉത്തരവില്ല, എങ്ങനാണേലും കിട്ടിയാൽ മതി എന്നായി രാജാവ്. അപ്പോൾ ഉടനെ ബോധിസത്വൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, അമ്പ് മേലോട്ടങ്ങ് പോട്ടെ, എന്നിട്ട് തിരിച്ചു വരുമ്പോൾ പറിച്ചുകൊണ്ട് വരട്ടെ എന്നും പറഞ്ഞ് ബോധിസത്വൻ ഒരു അമ്പയച്ചു. ഈ അമ്പ് നേരെ മാവും കടന്നങ്ങ് മേളിപ്പോയി. മേളിൽ ചെന്നിട്ട് ഒരു കൊലയിലോട്ട് ഇവൻ വന്ന് കൊണ്ടിട്ട് ആ കൊലയോടെ അടന്നിങ്ങി പോന്നു. അത് മണ്ണിൽ വന്ന് വീഴുന്നതിന് മുമ്പേ ബോധിസത്വൻ രണ്ട് കൈയും നീട്ടി ആ അമ്പും മാമ്പഴവും പിടിച്ച് രാജാവിന് കൊടുത്തു. വളരെ സന്തോഷമായി രാജാവിന്. ഇത്രയും പ്രഗത്ഭനായ ഒരു അഭ്യാസി, ഒരു അസ്ത്ര അഭ്യാസം നടത്തുന്ന വ്യക്തി തനിക്ക് കിട്ടിയല്ലോ എന്നുള്ള രീതിയിൽ ഒരുപാട് പാരിതോഷികങ്ങൾ കൊടുത്ത് ബോധിസത്വനെ സന്തോഷിപ്പിച്ചു. ആ സംഭവം നാട് മുഴുവൻ അറിഞ്ഞു. അയൽ രാജ്യങ്ങളിലും ചെന്നു, അനിയൻ്റെ ചെവിയിലും ചെന്നു. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ അയൽ രാജ്യത്ത് ചെന്നിട്ട് ഇത്രയും പ്രഗത്ഭനായല്ലോ, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് അനിയനൊരു തോന്നൽ. അനിയനോ ചേട്ടനോ വലുതാകുന്നത് കണ്ടാൽ അവരോട് ശത്രുതയുണ്ടായിരുന്നെങ്കിൽ പോലും ഇത് കാണുമ്പോഴെങ്കിലും മനസ്സ് മാറി ആ ശത്രുതകൾ ഒഴിവാക്കി സ്നേഹത്തോടെ കഴിയേണ്ടതാണ് സഹോദര ബന്ധം. അനിയനാകപ്പാടെ ഒരു വിഷമമായി, ചേട്ടനുമായിട്ട് എങ്ങനെയും ഇത് തിരിച്ചു ആകാം, ചേട്ടനും ആകാം. ഇവിടെ ഈ കഥയിൽ ചേട്ടനാണ് പ്രഗത്ഭനായിരിക്കുന്നത്, അനിയന് എങ്ങനെയും. ആ സമയത്തൊരു സംഭവം നടന്നു. എന്താണെന്നറിയാമോ? അയൽപക്കത്തുള്ള ശത്രുരാജ്യങ്ങളെല്ലാം കൂടി ഈ അനിയൻ്റെ രാജ്യം ആക്രമിച്ചു. ഇതേ കിടക്കുന്നു. എല്ലാവരും കൂടെ കൂടി ആക്രമിച്ചാൽ ഈ അനിയനെ കൊണ്ട് വല്ലതും പറ്റുമോ? ജ്യേഷ്ഠനെയാണ് ഇവിടുന്ന് വഴക്കുണ്ടാക്കി ജ്യേഷ്ഠൻ പോയി അന്യരാജ്യത്താണിപ്പോൾ. അനിയന് വിഷമമായി. അനിയൻ ഒരു ദൂതനെ വിട്ടു ജ്യേഷ്ഠൻ്റെ അടുത്ത്. ജ്യേഷ്ഠ, ഞാൻ ചെയ്ത തെറ്റുകൾ ക്ഷമിക്കണം. അതാണ് ഏറ്റവും വലിയ മനുഷ്യത്വം. മനുഷ്യന് തെറ്റ് പറ്റാം, പക്ഷെ ആ തെറ്റുകൾ തിരുത്തുക എന്നുള്ളതാണ് അവൻ്റെ ഏറ്റവും വലിയ നല്ല മനസ്സ്. മാത്രമല്ല, തിരുത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ തെറ്റ് ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് അവൻ്റെ അടുത്ത നന്മ. ആ രണ്ട് നന്മകളും ഈ അനുജനുണ്ടായിരുന്നത് കൊണ്ട് അനിയൻ ജ്യേഷ്ഠനെ ദൂതനെ അയച്ചു. രാജ്യം അപകടത്തിലാണ്, ഞാൻ ചെയ്ത തെറ്റുകൾ പുറത്ത് ജ്യേഷ്ഠൻ എന്നെ വന്ന് സഹായിക്കണം. അനിയൻ്റെ ഈ വിളി കേൾക്കാത്ത താമസം ജ്യേഷ്ഠൻ പറന്നവിടെ എത്തി. പറന്നവിടെ എത്തിയ ഉടനെ അനുജൻ ചെന്ന് കാക്കൽ വീണ് നമസ്കരിച്ചു. ജ്യേഷ്ഠ, എൻ്റെ തെറ്റെല്ലാം പൊറുക്കണം. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇപ്പം നമുക്ക് ശത്രുക്കളെ ഓടിക്കണം, പിന്നെ ബാക്കി എന്നും പറഞ്ഞ ജ്യേഷ്ഠൻ അവിടെ നിന്നുകൊണ്ട് ഒരു അസ്ത്രം. ആരാ ജ്യേഷ്ഠൻ?
ബോധിസത്വം.
ബോധിസത്വൻ. ഒരസ്ത്രം അങ്ങോട്ട് വിട്ടു. ഈ അസ്ത്രം ചെന്ന് വീണത് എവിടാന്നറിയാമോ? ഈ ശത്രു രാജാക്കന്മാർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ നടുക്കായി അസ്ത്രം ചെന്ന് വീഴുന്നത്. പേടിച്ചു പോയി എല്ലാവരും. ചേട്ടോ എന്ന് പറയും. എടുത്തു നോക്കിയപ്പോൾ അതേലൊരു കുറിപ്പ്: ഈ അസ്ത്രം അയക്കുന്ന ഞാൻ ഇവിടുത്തെ രാജാവിൻ്റെ ജ്യേഷ്ഠനാണ്. ജീവനിൽ കൊതിയുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ഉടൻ തിരിച്ചു പൊയ്ക്കൊള്ളുക. ഇത് കണ്ട ഉടനെ ഈ ശത്രു രാജാക്കന്മാർ ഭയന്നുപോയി. അവർക്ക് മനസ്സിലായി, നമ്മൾ ഈ ആഹാരം കഴിക്കാനിരിക്കുന്ന സ്ഥലം വരെ തിരിച്ചറിഞ്ഞ് ഇത് ഇങ്ങനൊരു അസ്ത്രം അയച്ചെങ്കിൽ എത്ര പ്രഗത്ഭനായിരിക്കും ആ ജ്യേഷ്ഠൻ. അതുകൊണ്ട് നമ്മളിവിടെ നിന്നാൽ നമ്മുടെ ആയുസ്സിന് തകരാറാണ്, ഉടൻ സ്ഥലം വിടുക എന്ന് വെച്ച് ഈ ശത്രു രാജാക്കന്മാർ രാജ്യം ആക്രമിക്കുന്നത് നിർത്തി തിരിച്ചുപോയി. അതോടെ ആ യുദ്ധം അവസാനിച്ചു. ഒരു തുള്ളി ചോര പോലും ഒഴുക്കാതെ, ഒരാളിനെ പോലും ഉപദ്രവിക്കാതെ ബോധിസത്വൻ്റെ ആ തന്മയത്വം കൊണ്ട് ആ യുദ്ധം അവസാനിച്ചവർ പിൻവാങ്ങി. ഇതിൽ നിന്ന് എന്താണ് നമ്മൾ പാഠം പഠിക്കുന്നത്? ഒന്നാമത്തെ പാഠം, മറ്റൊരാൾ പറയുന്ന കുബുദ്ധിയിൽ, കുപ്രചരണത്തിൽ വീണ് നമ്മൾ നമ്മുടെ സഹോദരങ്ങളെയോ സുഹൃത്തുക്കളെയോ വെറുക്കരുത്. അനിയനതല്ലേ പറ്റിയേ, അങ്ങനെ വെറുക്കരുത്. ഒരുത്തൻ പറയുന്ന കേട്ട ഉടനെ എൻ്റെ ചേട്ടനെ തെറ്റാ അല്ലേ, എൻ്റെ അനിയൻ കാണിച്ച തെറ്റാ എന്ന് പറയരുത്. അവൻ നമ്മളെ കൂട്ടിത്തല്ലിക്കാനാണിത് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്ക് വേണം. രണ്ടാമതെന്താണ്? തെറ്റുപറ്റിയാൽ, അനിയനായാലും ജ്യേഷ്ഠനായാലും തെറ്റുപറ്റിയാൽ നമ്മളോട് വന്ന് മാപ്പിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ തെറ്റിനെ മറന്നിട്ട് അവനുമായി സൗഹൃദത്തിലാകണം, അവനെ സഹായിക്കണം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ രണ്ട് നല്ല പാഠങ്ങളാണ് ഈ രണ്ട് സഹോദരങ്ങൾ എന്ന അനുഭവ കഥയിലൂടെ ബോധിസത്വനായ ബുദ്ധദേവൻ തൻ്റെ ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുത്തത്. നമുക്കും അങ്ങനെ പ്രവർത്തിക്കാം മുന്നോട്ടുള്ള കാലങ്ങൾ. ഇനിയെങ്കിലും നമുക്കങ്ങനെ എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരോട് ക്ഷമ ചോദിച്ചും അവർ ചെയ്തിട്ടുള്ള തെറ്റുകളെ നമ്മൾ ക്ഷമിച്ചും നമ്മൾ സഹോദരങ്ങളും സുഹൃത്തുക്കളും ആത്മാർത്ഥ സ്നേഹമായിട്ട് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം ഈ കഥയിൽ നിന്ന് ലഭിക്കുമാറാകട്ടെ എല്ലാവർക്കും എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ മുത്തച്ഛനും കൊച്ചുമോളും പരിപാടി ഇവിടെ അവസാനിക്കുന്നു. പരിപാടി ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക, മറ്റുള്ളവർക്ക് ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്ത് നമ്മുടെ സബ്സ്ക്രൈബർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ഞങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനം തരിക. നന്ദി, നമസ്കാരം.